ശാസ്ത്രത്തിൽ തന്നെ പല നിഗൂഢതകളുമുണ്ട്. അങ്ങനെയുള്ള ഒരു നിഗൂഢതയാണ് അന്യഗ്രഹ ജീവികളെ കുറിച്ചുള്ള നിഗൂഢതകൾ. അന്യഗ്രഹ ജീവികൾ ഉണ്ടോ? അതായത് ഈ പ്രപഞ്ചത്തിൽ, വിശാലമായ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ഒറ്റയ്ക്കാണോ എന്ന ചോദ്യം ശാസ്ത്രം ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് നിരവധി വർഷങ്ങളായി. യഥാർത്ഥത്തിൽ നമ്മൾ അന്യഗ്രഹ ജീവികളോടുള്ള ഈ ആഗ്രഹം കാണിച്ചു തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി എന്നത് ഒരു വലിയ സത്യം തന്നെയാണ്. എന്നാൽ നമ്മൾ ഇന്നിവിടെ അതൊന്നുമല്ല പറയാൻ പോകുന്നത്. അന്യഗ്രഹ ജീവികൾ അല്ലെങ്കിൽ മറ്റൊരു ഗ്രഹത്തിലൊരു ജീവി ഉണ്ട് എന്നതിന് ഒരു തെളിവ് കിട്ടിയിരിക്കുകയാണ്. ശുക്രനിലാണ് തെളിവുകൾ കിട്ടിയിരിക്കുന്നത്. ശുക്രനിൽ, അതായത് വീനസിൽ അന്യഗ്രഹ ജീവികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ആ സാധ്യതയെക്കുറിച്ചാണ്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വിഷയത്തിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0 സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വീനസിൽ കണ്ടെത്തി എന്ന് പറഞ്ഞ തെളിവെന്താണെന്ന് പറയാം. ഫോസ്ഫിൻ എന്ന വാതകത്തെയാണ് ശാസ്ത്രജ്ഞർ വീനസിൽ കണ്ടെത്തിയിരിക്കുന്നത്. വീനസിന്റെ അന്തരീക്ഷത്തിലാണ് ഫോസ്ഫിൻ എന്ന വാതകത്തെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ എന്താണ് ഫോസ്ഫിൻ എന്ന ഈ വാതകത്തിന്റെ പ്രത്യേകത എന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും. ഭൂമിയിൽ ചില ജീവികൾ മരിച്ച് അഴുകുമ്പോൾ ഉണ്ടാകുന്ന ഒരു വാതകമാണ് ഫോസ്ഫിൻ എന്ന് പറയുന്നത്. എന്നാൽ എന്തുകൊണ്ട് വീനസിൽ ആ വാതകം വന്നു? പക്ഷേ നമുക്കറിയില്ല മരിച്ച ജീവികളിൽ മാത്രമാണോ ഫോസ്ഫിൻ വരുന്നത് എന്ന്. എന്നാൽ ഒരു വലിയ സാധ്യത എന്ന് പറയുന്നത് കൂടുതലും മരിച്ച ജീവികളിൽ നിന്നാണ് ഈ ഫോസ്ഫിൻ എന്ന വാതകം വരുന്നത് എന്നത് തന്നെയാണ്. അപ്പോൾ നമ്മളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുകയാണെങ്കിൽ വീനസിൽ ജീവൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അഥവാ വീനസിൽ ജീവനുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ അറിവ് കിട്ടും. എന്താണെന്നല്ലേ, നമ്മൾ ഇത്രയും നാളും കരുതിയിരുന്നത്, ശാസ്ത്രീയ നിഗമനങ്ങൾ വെച്ച് നമ്മൾ മനസ്സിലാക്കിയത്, ഒരു ജീവി ഒരു ഗ്രഹത്തിലുണ്ടാവണമെങ്കിൽ ആ ഗ്രഹം ഹാബിറ്റബിൾ സോണിൽ നിലനിൽക്കുന്ന ഗ്രഹമായിരിക്കണം. ഹാബിറ്റബിൾ സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രഹം തൻ്റെ നക്ഷത്രത്തിൻ്റെ ഏറ്റവും അടുത്തുമാവരുത്, കുറേ അകലെയുമാവരുത്. ഒരു മിഡിൽ പോർഷൻ, അതായത് ഒരു മധ്യഭാഗം, ചൂട് മിനിമം രീതിയിൽ കിട്ടുന്നിടത്തായിരിക്കണം ഒരു ഗ്രഹം ഉണ്ടാവേണ്ടത്. അതായത് അങ്ങനെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹത്തിലാണ് വെള്ളം ഖരാവസ്ഥയിലും ദ്രാവകാവസ്ഥയിലും വാതകാവസ്ഥയിലും കാണപ്പെടുന്നത്. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് നമ്മുടെ ഭൂമി നിലനിൽക്കുന്നത്. അതായത് നമ്മുടെ സൂര്യനോട് അടുത്തല്ല അകലെയുമല്ല, ഹാബിറ്റബിൾ സോണിലാണ് നമ്മുടെ ഭൂമി നിലനിൽക്കുന്നത്.
എന്നാൽ ഒരുപക്ഷെ ഹാബിറ്റബിൾ സോണിൽ സ്ഥിതി ചെയ്യാത്ത ഗ്രഹങ്ങളിലും ജീവൻ കാണാൻ സാധ്യതയുണ്ട്. കാരണമെന്ന് പറയുന്നത് പരിണാമം തന്നെയാണ്. ഓരോ സാഹചര്യങ്ങൾക്കും അനുസരിച്ചാണ് ഭൂമിയിൽ ജീവൻ പരിണമിച്ചു വന്നത്. അങ്ങനെ എല്ല് പൊട്ടുന്ന, എല്ല് ചുരുങ്ങുന്ന തണുപ്പുള്ള ഗ്രഹങ്ങളിലും നമ്മൾ കരിഞ്ഞു പോകുന്ന ചൂടുള്ള ഗ്രഹങ്ങളിലും ജീവൻ കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഓരോ ഗ്രഹങ്ങളിലും ഓരോ ജീവികൾ, ഓരോ വ്യത്യസ്ത രൂപത്തിലുള്ള ജീവികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ, ഏത് ഗ്രഹത്തിലും ജീവൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും ഒന്നും കൂടി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.